പലരെയും അലട്ടുന്ന പ്രശ്നമാണ് അസൂയ. മറ്റുള്ളവരുടെ നന്മയിലും വളർച്ചയിലും നമുക്ക് അനുഭവപ്പെടുന്ന അസംതൃപ്തിയും ബുദ്ധിമുട്ടുമാണ് അസൂയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് മാറ്റുക എളുപ്പമല്ല, പക്ഷേ സാധ്യമാണ്. സ്വയാവബോധവും കഠിനാധ്വാനവുമാണ് അതിനുള്ള മാർഗം. അസൂയ ജനിക്കുന്നത് പലപ്പോഴും അരക്ഷിതത്വ ബോധത്തിൽ നിന്നാണ്. അത് പരിഹരിക്കാനുള്ള മാർഗം ആത്മവിശ്വാസം വളർത്തുക എന്നുള്ളത് തന്നെയാണ്. ആത്മവിശ്വാസവും ആത്മാഭിമാനവും വളർത്താൻ നമ്മുടെ നേട്ടങ്ങൾ, നന്മകൾ, വിജയങ്ങൾ ഇതൊക്കെ മനസ്സിൽ ഓർമ്മിച്ച് മനസ്സിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അസൂയ പരിഹരിക്കാനുള്ള മറ്റൊരു മാർഗം കിട്ടിയ നന്മകളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിച്ച് അസ്വസ്ഥതപ്പെടുന്നതിനേക്കാൾ പ്രയോജനകരം ഉള്ളതിനെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കുകയാണ്. താരതമ്യങ്ങളാണ് പലപ്പോഴും അസൂയയ്ക്ക് കാരണമായി തീരുന്നത്. മനസ്സ് തുറക്കുകയെന്നുള്ളതാണ് മറ്റൊരു മാർഗം. ആരോടെങ്കിലും അസൂയ തോന്നിയാൽ അത് കുപ്പിയിലടച്ച് സൂക്ഷിക്കരുത്. മനസ്സ് തുറന്ന് അയാളോടോ മറ്റാരോടെങ്കിലുമോ പറയുക. തിരുത്തലുകൾക്ക് സന്നദ്ധരാവുക. അസൂയ മാറാനുള്ള മറ്റൊരു മാർഗം പ്രശംസിക്കുക എന്നുള്ളതാണ്. ഇരുട്ട് മാറാൻ വിളക്ക് കൊളുത്തുന്നതിന് തുല്യമാണത്. മറ്റൊരു മാർഗം അസൂയയുടെ കാരണങ്ങൾ സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ്. പലപ്പോഴും പ്രശ്നം മറ്റൊരാളുടേത് ആയിക്കൊള്ളണമെന്നില്ല, എന്റേതാകാനാണ് സാധ്യത. അത് തിരിച്ചറിഞ്ഞ് തിരുത്തുക വഴി അസൂയ എന്ന അസ്വസ്ഥതയിൽ നിന്ന് ആർക്കും മോചനം നേടാനാകും.